വടക്കൻ പാലക്കുഴയിൽ ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപമുണ്ടായ അപകടത്തിൽ വാഹനത്തിൽ കുരുങ്ങിയവരെ ഫയർ ആൻഡ് റെസ്ക്യൂ സേന രക്ഷപ്പെടുത്തി. മലയാറ്റൂരിൽ നിന്നും കറിപ്പൊടികളുമായി പോയ ലോറിയും ഓട്ടോറിക്ഷയും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട ലോറിയുടെ പിന്നിൽ വിമാനത്താവളത്തിൽ നിന്നും കുറവിലങ്ങാട്ടേക്ക് പോയ മറ്റൊരു കാറും ഇടിച്ചു. ഇന്നലെ രാത്രി പത്തരയോടെയാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോയുടെ ക്യാബിനിൽ ഡ്രൈവറും മറ്റൊരു യാത്രക്കാരനും പുറത്തിറങ്ങാൻ കഴിയാതെ കുരുങ്ങിയ നിലയിലായിരുന്നു. അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ എന്നീ ഫയർ ആൻഡ് റെസ്ക്യൂ നിലയങ്ങളിലെ വാഹനങ്ങളെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. ഹൈഡ്രോളിക് സ്പെക്ടർ ഉപയോഗിച്ച് വളരെ ശ്രമപ്പെട്ട് ആളുകളെ പുറത്തെടുത്ത് കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ എത്തിച്ചു. ഓട്ടോ യാത്രികരായ കല്ലൂർക്കാട് കരിമ്പനയ്ക്കൽ രാജൻ, ഈന്തക്കൽ സതീഷ്, സുനിൽ, സനൽകുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. Fire and Rescue Koothattukulam grade station officer J Rajendran നായരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.